ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
Varavoor GHSS, GLPS എന്നിവിടങ്ങളിലായി ഒക്ടോബർ 22, 23, 24, 25 തീയതികളിലായി നടക്കുന്ന വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം 2025-ന് മുന്നോടിയായി പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് തുറന്നു. You are Pradeep MLA office ഉദ്ഘാടനം നിർവഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ കെ കെ ബാബു യോഗത്തിൽ അധ്യക്ഷനായി. Programme committee convener P K Balakrishnan, Varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, കലോത്സവ ജനറൽ കൺവീനർ കെ വി പ്രീത, AEO Sheeja Kuniyil, വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.
സബ് ജില്ലാ കലോത്സവം ഇത്തവണ വരവൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ചിട്ടാണ് നടത്താൻ പോകുന്നത്. 4 ദിവസം നടക്കുന്ന ഈ പ്രവർത്തനം അല്ലെങ്കിൽ പരിപാടി അതിഗംഭീരമായി നടത്താൻ വേണ്ടിയിട്ടാണ് സംഘാടകർ ആലോചിച്ചിട്ടുള്ളത്. 4 ദിവസവും കുറ്റമറ്റ രീതിയിൽ, ഒരു പരാതി വരാത്ത രീതിയിൽ നല്ല ഒരു ശ്രദ്ധയോടുകൂടി നടത്തണമെന്നാണ് ഇപ്പോൾ ഇതിൻ്റെ സംഘാടകർ കൂടിയാലോചിച്ച് അതിൻ്റെ വിവരം കൈമാറി. നാളെ കാലത്ത് കൃത്യം 9:30-ക്ക് രജിസ്ട്രേഷനോട് കൂടി ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. ബഹുമാനപ്പെട്ട ആലത്തൂർ MP ആണ് നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ വിവിധ മത്സരങ്ങൾ, കുട്ടികൾക്ക് മത്സരിക്കാൻ വേണ്ടിയുള്ള വേദികളെല്ലാം അതിൻ്റെ പ്രവർത്തനമെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഭക്ഷണം ഉൾപ്പെടെയുള്ള വളരെ ചിട്ടയായ രീതിയിൽ ഇത് കൊടുക്കാൻ വേണ്ടിയുള്ള അതിൻ്റെ ഒരുക്കങ്ങളെല്ലാമായിട്ടുണ്ട്. വിവിധ രക്ഷിതാക്കളടക്കം വരുന്ന ഒരു ദിവസം ഏകദേശം 10-3000-ൽ കൂടുതൽ വരുന്ന രക്ഷിതാക്കളും കുട്ടികളും അടങ്ങുന്ന വരുന്ന വലിയ ഒരു ജനവിഭാഗങ്ങളാണ് ഇവിടെ വരവൂരിൽ എത്തിച്ചേരാൻ പോകുന്നത്. മുഴുവൻ ആളുകൾക്കും വന്ന് വളരെ സുഖമായി അവരുടെ കുട്ടികളെ കലാപരിപാടികളെല്ലാം അവതരിപ്പിക്കുകയും കാണുകയും എല്ലാം ചെയ്ത് തിരിച്ച് വീട്ടിൽ പോകുന്നവരെ ഒരു പ്രയാസം കൂടാതെ അവരെ തിരിച്ചയക്കുന്നവരെ സംഘാടകർ സജീവമായി രാവും പകലുമായി ഇവിടെ രംഗത്തുണ്ടാവും. അതിന് എല്ലാ ഒരുക്കങ്ങളും നടന്നിട്ടുണ്ട്. ഏതായാലും വരവൂരിലേക്ക് മുഴുവൻ നല്ല മനസ്സുകളെയും ഈ സമയത്ത് സ്വാഗതം ചെയ്തുകൊണ്ട് കലോത്സവത്തിൽ മുഴുവൻ നല്ല മനസ്സുകളും പങ്കെടുത്തുകൊണ്ട് സംഘാടകർ വെച്ച നിർദ്ദേശങ്ങളും ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ കഴിവ് ജില്ലാതലത്തിലേക്കും മറ്റ് സംസ്ഥാന തലത്തിലേക്കും പറഞ്ഞുവിടാൻ വേണ്ടിയുള്ള എല്ലാ പിന്തുണയും സഹായവും കൂടെ ഉണ്ടാവണം എന്നുകൂടെ എനിക്കിവിടെ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
Right vision news, Varavoor.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kinder garden മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.